ഇന്നലകളെ അയവിറക്കി കർക്കിടക പ്രധാന മുപ്പെട്ട് വെള്ളിയാഴ്ച ദിനാഘോഷം നടത്തി. കർക്കിടകമാസത്തിലെ അതിശ്രേഷ്ഠദിനമായ മുപ്പെട്ട് വെള്ളിയാഴ്ച ഗുരുവായൂർ ക്ഷേത്ര പാരമ്പര്യ പുരാതന നായർ തറവാട്ട് കൂട്ടായ്മയുടെ വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പൈതൃക നിറവിൽ ആഘോഷിച്ചു. കർക്കിടത്തിലെ ഇന്നലകളിലെ വിശേഷങ്ങൾ പങ്കുവെച്ച് കൂട്ടായ്മ ട്രഷറർ ശ്രീധരൻ മാമ്പുഴയുടെ അധ്യക്ഷതയിൽ ചേർന്ന സദസ്സ് ആചാര്യ ചിറ്റാട വാസുദേവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പത്തില കറി വിതരണവും നിർവഹിച്ചു. സെക്രട്ടറി അനിൽ കല്ലാത്ത് കർക്കിടക വിശേഷ വിവരണം നടത്തി. ബാലൻ വാറണാട്ട് ആ മുഖപ്രസംഗം നടത്തി. പുള്ളുവൻപാട്ട് കലാകാരി സരോജിനി ചങ്ങരകുളത്തെ വേദിയിൽ ഉപഹാരം നൽകി ആദരിച്ചു. നിർമ്മല നായികത്ത്, ടി ദാക്ഷായിണി, ശശി കേനാടത്ത്, മുരളി അകമ്പടി, എം ഹരിദാസ്, രവി വട്ടരങ്ങത്ത്, ബാബു വീട്ടിലായിൽ, കാർത്തിക കോമത്ത്, രാധാമണി ചാത്തനാത്ത് എന്നിവർ സംസാരിച്ചു. I P Ramachandran, Radhika Ezhuvappadi, A Thankamaniyamma, Saraswathi Vijayan, Bindu Narayanan, K Anoop, advocate Saraswathi, Shantha Mannungal, N Vanaja, V Suresh Kumar, Usha Menon എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ചങ്ങരംകുളം സരോജിനി എന്ന കലാകാരി പുള്ളുവൻ പാട്ടും നാവോറും ആലപിച്ചു. തുടർന്ന് പത്തിലകളുമായി സ്വാദിഷ്ടമായി തയ്യാറാക്കിയ കറിയും പ്രസാദവും വിതരണം ചെയ്തു. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.